നല്ലവരായ സുഹൃത്തുക്കളെ, ഇന്ന് ഒക്ടോബർ മാസം ഇരുപത്തി മൂന്ന് വ്യാഴം. സന്തോഷത്തിന്റെ ഒരു നല്ല ദിവസം എല്ലാവർക്കും നേരുകയാണ്. പരിശുദ്ധ ദൈവമാതാവ് ഈശോ ഈശോയെ പ്രസവിക്കുന്നതിന് മുമ്പ്, ബൈബിൾ അനുസരിച്ചാണ് ഞാൻ പറയുന്നത്, ബൈബിൾ എഴുതിയിരിക്കുന്ന ക്രോണോളജിക്കൽ ഓർഡർ അനുസരിച്ചാണ് ഞാൻ പറയുന്നത്, മറിയം ഒരു സ്തോത്രഗീതം ആലപിക്കുന്നുണ്ട്. ആ സ്തോത്രഗീതത്തിൽ നിഴലിച്ചു നിൽക്കുന്ന രണ്ട് മൂന്ന് വാക്കുകൾ: എന്റെ ആത്മാവ്, എന്റെ ചിത്തം, കർത്താവിന്റെ ഭുജം, കർത്താവിന്റെ ശക്തി, എളിമയുള്ളവരെ ഉയർത്തുക, താഴ്മയുള്ളവരെ ഉയർത്തിക്കൊണ്ടുവരിക, സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയക്കുക. ശക്തനായവൻ വലിയ കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ചെയ്യും, അവൻ പരിശുദ്ധനാണ് എന്ന് പറയപ്പെടുന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുകയും മനുഷ്യനിൽ ആത്മാവും ചിത്തവും, ഇത് സൈക്കോളജിയുടെ തുടക്കം ഇതാണ്. Psychology was the first study of first study of soul. ആത്മാവിനെക്കുറിച്ചായിരുന്നു psychology പഠിച്ചത്. പിന്നാണ് മനസ്സിനെക്കുറിച്ച് പഠിക്കുന്നത്. പിന്നെ അത് അതിന്റെ രൂപമാറ്റം, ബിഹേവിയറിനെ കുറിച്ചും പിന്നെ അതിന്റെ മാറ്റവും പലതുണ്ട്, അതിലേക്ക് ഞാൻ പോകുന്നില്ല. പരിശുദ്ധ ദൈവമാതാവ് ആത്മാവ് തനിക്കുണ്ടെന്നും തന്റെ ചിത്തം ഉണ്ടെന്നും, എന്നുവെച്ചാൽ ഒരു മനുഷ്യൻ ആത്മാവിൽ ആനന്ദിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാമത്തെ തലത്തിലേക്ക് ഉയരുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ നാലാമത്തെ തലത്തിലേക്ക് ഉയരുക, എബ്രഹാം മാസ്ലോവിന്റെ സെൽഫ് ആക്ച്വലൈസേഷനിലേക്കൊക്കെ എത്തുക എന്നാണ്. ആത്മാവിൽ ആനന്ദിക്കുക. എന്റെ ചിത്തം എന്ന് പറയുമ്പോൾ അല്പം കൂടെ ചുരുങ്ങി എന്റെ മനസ്സ് സന്തോഷം, മനസ്സിന് സന്തോഷമുണ്ടായി, എന്റെ ആത്മാവിന് സന്തോഷമുണ്ടായെന്ന് പറയണമെങ്കിൽ ഒരല്പം കൂടെ മുകളിലോട്ട് പോകണം. എന്നിട്ട് മറിയം ദാസി എന്നാണ് പറയുന്നത്. ഇത് ഞാൻ കർത്താവിന്റെ ദാസി, ഇത് ഞാൻ കർത്താവിന്റെ ദാസി. ഇത് ബൈബിളിൽ ഉടനീളമുള്ളൊരു വാക്കാണ്. ഞാൻ ഒന്നുമല്ല, ഞാൻ ദാസനാണ്. I am the servant of God എന്നാണ് പഠിപ്പിക്കുക. ഇനിയും ഈ സകല തലമുറകൾക്കും കാത്തു വച്ചിരിക്കുന്ന സൗഭാഗ്യം, അതുകൊണ്ട് എന്നെ ഭാഗ്യവതി എന്നവർ പ്രകീർത്തിക്കും സകല തലമുറകൾ. മറിയത്തിന്റെ ദീർഘവീക്ഷണം നോക്കി, ഉള്ളിടത്തോളം കാലം എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. അവിടുത്തെ നാമം പരിശുദ്ധമാണ്, സകല തലമുറകൾക്കും നന്മ വർഷിക്കും. ഞാനിതെല്ലാം പോയിട്ട് ശക്തന്മാരെ സിംഹാസനങ്ങളിൽ നിന്ന് മറിച്ചിടും, താഴ്മയുള്ളവരെ ഉയർത്തും, വിശക്കുന്നവർക്ക് വിശിഷ്ട വിഭവ വിഭവങ്ങൾ കൊടുക്കും, സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയക്കും. ആരും സമ്പത്തുണ്ടാക്കണ്ട എന്നല്ല ഇതിന്റെ അർത്ഥം. സമ്പത്തിൽ ഗർവിഷ്ഠരാകുന്നവർക്ക് വേണമെങ്കിൽ താഴെ പോകാനുള്ള സാധ്യത അവന്റെ ഗർവ് കൊണ്ട് തന്നെ ഉണ്ടാകുമെന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അല്ലാതെ ഈശോയോ മറിയോ സമ്പത്തിനെ എതിർക്കുന്നു എന്നല്ല അതിന്റെ അർത്ഥം. കാനായിലെ കല്യാണത്തിന് നമുക്കറിയാമല്ലോ, നല്ലൊരു വലിയ സാമ്പത്തികമുള്ള വീട്ടിൽ തന്നെ അവർ പോയത്. അല്ലെങ്കിൽ അവിടെ അത്ര ആളുകൾ കൂടുകയും വീഞ്ഞിൻ്റെ വർധനവുണ്ടാവുകയോ അല്ലെങ്കിൽ വീഞ്ഞിൻ്റെ വീഞ്ഞ് സപ്ലൈ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല സാമ്പത്തികമുള്ള വീടുകളിലൊക്കെയാണ് അവർ പോയിരുന്നത്. അതുപോട്ടെ, സമ്പത്ത് ഒരാളെ ദൈവരാജ്യത്തിൽ നിന്ന് അകറ്റി നിർത്തുകയില്ല. സമ്പത്തിൽ ഗർവിഷ്ഠർക്ക് മാത്രമേ ഉള്ളൂ ആ ദൈവരാജ്യത്തിൽ നിന്ന് അകൽച്ച. ഇനിയും ഞാൻ ഇത് പറയുന്ന ഒന്ന് രണ്ട് കാര്യം എപ്പോഴും മനസ്സിൽ ചിന്തിക്കാൻ സാധിക്കട്ടെ. ഏത് മനുഷ്യനായി മനുഷ്യനായിട്ട് ശരീരത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ സാധിക്കട്ടെ. ജ്ഞാനത്തിൽ നിങ്ങൾ ഭൂമിയിലെ ഏറ്റവും വലിയ ജ്ഞാനിയാണോ? അല്ലെങ്കിൽ ഞാനാണോ? അല്ലല്ലോ. ആരോഗ്യത്തിൽ ഭൂമിയിലെ ഏറ്റവും വലിയ ആരോഗ്യവാൻ നമ്മളാണോ? അല്ല. സൗന്ദര്യത്തിലോ? അല്ല. വേഗതയിലോ? അല്ല. സൂക്ഷ്മതയിലോ? അല്ല. പട്ടിയുടെ ശ്രദ്ധ നമുക്കുണ്ടോ? ഉണ്ടോ? പർവ്വതം കൊണ്ടിട്ട് അത്രയും മഞ്ഞ് നമ്മൾ കൊണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. കാറ്റ് കടൽ കൊണ്ടതുപോലെ നമ്മൾ കൊണ്ടിട്ടുണ്ടോ? കടലിലെ തിരമാല ഒരേ സമയത്ത് പലരുടെ പാദങ്ങളെ നനപ്പിക്കുന്നത് പോലെ നമുക്ക് പെയ്തിറങ്ങുന്ന മഴയായി തീരാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നാൽ നമുക്ക് നമ്മളാവാൻ സാധിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മളാവാൻ സാധിച്ചിട്ടുണ്ട്. ഇതാണ് പ്രത്യേകത വിശുദ്ധ ബൈബിളിൽ. ആരേക്കാളും നമ്മൾ ശ്രേഷ്ഠരല്ല, ആരേക്കാളും തുലവും താഴെയല്ല. പക്ഷെ താഴെയല്ല എന്ന അവബോധം മറ്റൊരുവൻ്റെ മുകളിലാകാൻ വേണ്ടിയുള്ളതല്ല. മറ്റൊരുവനെ മുകളിൽ, ഞാൻ അവൻ്റെ മുകളിലാണ്, ബുദ്ധി കൊണ്ട് അവനേക്കാൾ മുകളിലാണ് ഞാൻ എന്ന് പറയാനല്ല. പക്ഷെ ഞാൻ എൻ്റേതായ തലത്തിൽ നിൽക്കുന്നു. ഇതാണ് പരിശുദ്ധ ദൈവമാതാവ് സമ്മതിച്ചു കൊടുത്തത്. ഇത് ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞതുപോലെ ഞാൻ ഞാൻ ദാസിയാണ്, ഞാൻ ദാസിയാണ്. അപ്പം ദാസിയാകുന്ന ഞാൻ ദാസിയായിരിക്കുന്ന ആരെയാ? എല്ലാം ഉള്ളവൻ്റെ ദാസിയാണ് ഞാൻ. എല്ലാം ഉള്ളവൻ്റെ ദാസി എന്ന് പറഞ്ഞാൽ ദാസനുള്ളതും ദാസിക്കുള്ളതാണ്. ഞാൻ ഇന്ന് നിർത്തുന്നു. നമുക്ക് നിങ്ങൾക്കെല്ലാം ഒരു സ്തോത്രഗീതം എഴുതാൻ സാധിക്കും. ഓർമ്മ വെച്ച നാൾ മുതൽ ഇന്ന് വരെ ചില കാര്യങ്ങളൊക്കെ ദൈവം നൽകിയിട്ടുണ്ട്. സങ്കീർത്തനത്തിൽ പറയുന്നതുപോലെ ദൈവം നൽകിയ നന്മകൾ എണ്ണി നോക്കിയാൽ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള തെറ്റുകളെക്കാളും തിന്മകളെക്കാളും അല്ലെങ്കിൽ അനർത്ഥങ്ങളെക്കാളും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ നന്മകളാണ്. ഇത് കണ്ടെത്തി വളരാൻ എല്ലാവർക്കും സാധിക്കട്ടെ. Johnson Karoor നന്ദിയോടെ ജപമാല രഹസ്യത്തിൽ നമുക്ക് പരസ്പരം ഓർക്കാം, പ്രാർത്ഥിക്കാം.